Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയലറ്റ് സുന്ദരി, നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ വൈൻ എന്നെല്ലാം പേർ പറയുന്ന നമ്മുടെ ഈ അതിസുന്ദരി നമ്മുടെ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. ഒരു വട്ടം നമ്മളത് സ്റ്റോക്ക് ചെയ്തിട്ട് അത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അന്ന് ഒത്തിരി പേർക്ക് കിട്ടിയില്ല. എല്ലാവരുടെയും പരാതി ഈ പ്രാവശ്യം കൂടി തീർക്കാമെന്ന് കരുതി കുറച്ചേറെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മുടെ മുറ്റത്തെ അതിമനോഹരമാക്കി നിർത്താൻ പറ്റുന്ന ഡാർക്ക് ലാവൻഡർ കളറിലും ലൈറ്റ് ഡാർക്ക് ലാവൻഡർ കളറിലും ഇതങ്ങോട്ട് പൂത്ത് നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ആരും ഒന്ന് നോക്കി പോകും ഈ സുന്ദരിയെ. അതുകൊണ്ട് ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളോട് ബന്ധപ്പെട്ടു കേട്ടോ. ഇത് ചെറിയ തൈകളല്ല നമുക്ക് വന്നിരിക്കുന്നത്, വലിയ തൈകളാണ് വന്നേക്കുന്നത്. തൈകളെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് വെട്ടുംതോറും പിന്നെയും പിന്നെയും പൂക്കുകയും എത്ര കാഠിന്യമായ വെയിലിൽ വെച്ചാലും ഒരു കുഴപ്പവുമില്ലാത്ത പ്ലാന്റാണ് നമ്മുടെ പെട്രിയ വൈൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം കേട്ടോ. ഇന്ന് രണ്ട് സെയിൽ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. ലാസ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു സമ്മാനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ആദ്യം കിട്ടേണ്ടുന്നയാൾ ഭാഗ്യവാനായിരിക്കും. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വീ സെയിൽ വീഡിയോയുടെ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചെല്ലാവരും കാണണം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സെയിൽ വീഡിയോ. ഇത് ആറ് ഡിഫറെൻറ്റ് കളർ ഡാലിയ, മിനിയേച്ചർ ഡാലിയകളാണ് ഇത്. നാല് ആറ് ഡിഫറെൻറ്റ് കളർ ആട്ടോ, ആറെണ്ണം ഉണ്ട്. ഈ ആറ് ഡാലിയ ഫസ്റ്റ് ഒറ്റ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ആറെണ്ണം ഒരു കോംബോയാണ്. ഈ ആറെണ്ണം വരുന്ന ഈ ഫസ്റ്റ് കോംബോ ആദ്യം മെസ്സേജ് അയച്ച് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്ന ആൾക്ക്, നമുക്ക് പേയ്മെൻറ്റ് നടത്തി ഫസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്യുന്ന ആൾക്ക് ഈ ആറ് ഡാലിയയുടെ കൂടെ രണ്ട് dahlia free plus free shipping ആയിരിക്കും. അവർക്ക് സി സി തരേണ്ട ആവശ്യമില്ല, കൂടെ രണ്ട് ഡാലിയ ഫ്രീ കിട്ടും. അപ്പം ആറ് ഡാലിയയുടെ പൈസയ്ക്ക് നിങ്ങൾക്ക് എട്ട് ഡാലിയ കിട്ടും, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ കുള്ളനെ കണ്ടിട്ട് ആരും പേടിക്കേണ്ട, ഇവൻ കുള്ളനാണ്. കാരണം ഇത് മിനിയേച്ചർ ഡാലിയകളാണ്, നല്ല പൊക്കം വെക്കുന്ന ഡാലിയകളല്ല കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ മുട്ടുകൾ കാണാലോ, ഒരു ഒരു ചോട്ടിൽ ഒത്തിരി മുട്ടുകളുണ്ടാകും. അങ്ങനെ വളരുന്ന ഒത്തിരി പൊക്കം പോവാത്ത നമ്മുടെ ഡാഫ് മിനിയേച്ചർ ഡാലിയകളാണ്. അപ്പം ഇത് വേണ്ടവർ ഈ വീഡിയോ കാണുന്ന ഉടനെ തന്നെ ഈ കാണിക്കുന്ന ആറ് കളറാട്ടോ. ഇത് ഒന്നാമത്തെ കളറ്, ഇത് രണ്ടാമത്തെ കളറ്, ഇത് മൂന്നാമത്തെ കളറ്, പിന്നെ ഇതിൻ്റെ ഒരു ലൈറ്റ് കളറാണ് നാലാമത്തത്. അടുത്ത് വരുന്നത് ഇതിനേക്കാളും കുറച്ചുകൂടെ ലൈറ്റ് കളറ്, ഇത് അഞ്ചാമത്തെ കളർ, ഇത് ആറാമത്തെ കളർ. ഈ ആറ് കളർ നിങ്ങൾക്ക് തരും, പ്ലസ് ഒരു രണ്ട് രണ്ട് കളർ നിങ്ങൾക്ക് ഫ്രീ കിട്ടും. ഇതാട്ടോ ഇന്നത്തെ ഓഫർ. അപ്പോൾ പെട്രിയ വൈനിൻ്റെ ഓഫറും ഉണ്ട്, ഡാലിയയുടെ ഓഫറുണ്ട്. ഈ അതിസുന്ദരീനെ വേണ്ടവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. നമ്മുടെ ഡാലിയ ആറെണ്ണം വരുന്ന കോംബോ ഓഫർ പ്ലസ് രണ്ടെണ്ണം ഫ്രീ പ്ലസ് ഫ്രീ ഷിപ്പിംഗ്. വേണ്ടവരും വേഗം മെസ്സേജ് അയച്ചോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.